നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്ക് വേണ്ടി വ്യത്യസ്തമായ അനുഭവങ്ങൾ തേടിയുള്ള വ്യത്യസ്തനായ അതിഥികളെ തേടിയുള്ള യാത്ര ഇന്നെത്തി നിൽക്കുന്നത് ഒരു 8 ദിവസത്തിനിടയിൽ ഞാൻ രണ്ടാമത് ആയി എത്തിച്ചേർന്നൊരു വീടാണ്. കാരണം ഒരു 7 ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ രാത്രിയിൽ വന്നൊരു അതിഥിയെ പിടി, ഒരു വലിയ ഒരു ആൺ അണലിയെ അതിഥിയെ പിടികൂടിയ സമയത്ത് തന്നെ ഞാൻ ഇവരോട് പറഞ്ഞിട്ട് പോയി. അപ്പുറത്തെ പറമ്പ് കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഇനിയും ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം അടിയിൽ കൂടി ആ പറമ്പിൻ്റെ അടിയിൽ കൂടി ഒരു വലിയ മാളങ്ങൾ അകത്തേക്കുണ്ട്, നല്ല സൈസുകളാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇനിയും ഇഷ്ടംപോലെ അതിഥികൾ അപ്പുറത്തുണ്ട്, എന്തായാലും നിങ്ങൾ പ്രതീക്ഷിച്ചോ താമസിയാതെ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അപ്പോൾ അന്ന് മുതൽ അവർ പറമ്പെല്ലാം വൃത്തിയാക്കി മണ്ണെണ്ണയൊക്കെ നാല് ചുറ്റും മണ്ണെണ്ണയൊക്കെ ഇങ്ങനെ ഒഴിച്ച് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ പുള്ളിക്കാരൻ പുറത്തേക്ക് പോയിട്ട് വരുന്ന വഴിക്ക് ഒരതിഥി പെട്ടെന്ന് വന്ന് പുറകിൽ ഉപയോഗിച്ച് ഇനി ഒരു കുളിമുറിയുണ്ട്, അവരെന്തൊക്കെ വേസ്റ്റ് സാധനങ്ങളൊക്കെ വെക്കുന്നൊരു കുളിമുറി, അതിനകത്തേക്ക് കയറി. ആ സമയം തൊട്ട് അവരവിടെ കാത്തു നിൽക്കണം. വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾ പരമാവധി ആൾക്കാരെന്ന് വിളിച്ചു. അന്ന് മുതൽ തന്നെ കണ്ട സമയത്ത് അവർ ആരെയും വിളിച്ചുകൊണ്ട് വീട്ടിലുള്ളവരും തൊട്ടടുത്തുള്ളവരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് അന്ന് ഒരു വലിയ ഒരു അണലി, നല്ല മൊത്തം ഒരു ആണണലി അതിഥിയായിരുന്നു പിടികൂടിയത്. ഇന്ന് എന്തായാലും ഇനി അതിൻ്റെ ഇണയാണോ അതിൻ്റെ ചെറുതാണോന്നൊന്നും അറിയില്ല, അത് വേറെയാണോന്നൊന്നും അറിയില്ല. എന്തായാലും അവർ വിളിച്ചു, നമ്മൾ വന്ന് പെട്ടെന്ന് തന്നെ വന്ന് നമ്മൾ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്ന ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂറിനകത്തെത്തി. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ? എന്തുണ്ട്, എന്ത് മോനെന്ത് ചെയ്യുന്നു?
ഞാൻ പഠിക്കുന്നു ബാംഗ്ലൂർ BC.
പഠിക്കുന്നു, എന്ത് ചെയ്യുന്നു?
നമസ്കാരം.
സുഖം. പേര്?
എൻ്റെ പേര് ഹാമി എന്നാണ്.
പേര്?
ബിനു.
ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
കണ്ടതെന്ന് വെച്ചാൽ രാവിലെ ഇവിടെ പട്ടി കുരയ്ക്കായിരുന്നു.
ഓ ഡോഗ്. എത്ര ഡോഗുണ്ട്?
മൂന്നെണ്ണം ഉണ്ട്.
ഓയ്യോ
അപ്പോൾ പട്ടി കുരച്ചോണ്ടിരുന്നപ്പോൾ ചീറ്റുന്ന സൗണ്ടും കേട്ട് പട്ടിയെ ഞങ്ങൾ പെട്ടെന്ന് മാറ്റിയിട്ട് അടച്ചിട്ടിരിക്കുകയാണ്.
അയ്യോ, ഇതിനകത്ത് തന്നെ കയറി പോയിട്ടില്ല വരാം അങ്ങോട്ട്.
ഇതിനകത്ത് അടച്ചിട്ടിരിക്കുക.
ആ സമയത്ത് നിങ്ങളിവിടെ ഉണ്ട്.
നമ്മളിവിടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, കാരണം അവർ ഡോഗ് 3 ഡോഗുണ്ട്. ഡോഗ് കുരയ്ക്കുന്നിട്ടാണ് അവർ നോക്കിയത്. അപ്പോൾ എന്തായാലും ഇതിനകത്തുണ്ട് നല്ല ചീറ്റുന്ന സൗണ്ട് ഉണ്ട്. അപ്പോൾ അവർക്ക് ചീറ്റുന്ന സൗണ്ട് അന്ന് നമ്മൾ മറ്റേ ആണിനെ പിടിച്ചിട്ട് എത്ര, ആണലിയെ പിടിച്ചിട്ട് എത്ര ദിവസം?
ഒരാഴ്ച കൂടുതൽ, 8 ദിവസമായി കാണുന്നു.
ഒരാഴ്ച കൂടി 8 ദിവസമുള്ളൂ, 8 ദിവസമുള്ളൂ. അന്ന് ഞാൻ പറഞ്ഞിട്ട് പോയി, വീണ്ടും ആൾ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ.
അതെ അതെ, പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇണയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് നോക്കാം. അതിഥി അതിന് ചീറ്റെന്ന് വെച്ചാൽ മൂർഖൻ മാത്രമല്ല ചീറ്റ്, ചേര നന്നായിട്ട് ചീറ്റാറുണ്ട്. എന്നാൽ നല്ല സൗണ്ട് ഇല്ലെങ്കിലും ചീറ്റാറുണ്ട്. പക്ഷേ മൂർഖൻ നല്ല രീതിയിൽ ചീറ്റുണ്ട്. പക്ഷേ പ്രഷർ കുക്കറിലെ ഗ്യാസ് ആ എയർ വിടുമ്പോൾ ചീറ്റുന്നത് അണലി മാത്രമല്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം നമ്മുടെ അതിഥി ആരാണെന്ന്. ഇതാണ്ടോ നോക്കിയേ, എഴഞ്ഞു കയറിയ പാട് പോലെ തോന്നുന്നുണ്ടോ? എഴഞ്ഞ പാട് പോലെ കണ്ടോ? അന്നെടുത്ത് നല്ല സൈസായിരുന്നു, ഓർമ്മയുണ്ടോ? എൻ്റെ അമ്മ, അത് 4 കിലോയ്ക്ക് അതേ സൗണ്ട് അതേ സൈസും,
ഇത് അതേ സൗണ്ടായിരുന്നു കേട്ടോ. സൈസ് നമ്മൾ
സൈസ് ക്ലിയർ
സൈസ് കണ്ടില്ല, അടച്ചിട്ടു കണ്ടിട്ടില്ല.
കണ്ടില്ല, ഞങ്ങൾ പെട്ടെന്ന് പൂട്ടിയിട്ട് അടച്ചു.
ജസ്റ്റ് കണ്ടേ.
ഓ ഓ ഓ ഇത്ര സാധനങ്ങളേ ഉള്ളൂ അല്ലേ അതിനകത്ത്? ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് ഉറപ്പല്ലേ?
അത് ഞങ്ങളിവിടെ നിൽക്കുകയാണ്.
ആ സമയം തൊട്ടുണ്ട്. ആ സമയത്ത് അല്ല, അകത്തൂടെ പോകാനായിട്ട് വഴിയൊന്നും കാണുന്നില്ല കേട്ടോ.
കൂടെ വല്ല ഇറങ്ങി പോയിട്ടുണ്ട്.
പിന്നെ ഈ ഹൈറ്റ് ഈ മതിലായതുകൊണ്ട് ഇതുവഴി കയറാനും സാധ്യത. ഇതെന്തെന്നറിയാം, ഇത് ഹൈറ്റാണ്, അധികം സാധനങ്ങളൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇവർ ഒഴിഞ്ഞ ബാത്റൂമാണെന്ന് പറഞ്ഞപ്പോൾ അല്ല കുളിമുറിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് മുഴുവൻ വേസ്റ്റ് വാരി കൊടുക്കും.
അതിൻ്റെ അടിയിലില്ല, അതിലുമില്ല. അടിപൊളി. നമ്മുടെ സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാമിൽ നമ്മുടെ പാമ്പതിഥികളും സർക്കാരിൻ്റെ നിയമങ്ങൾ പാലിച്ചു തുടങ്ങി എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, കാറിൽ പോയാലും സീറ്റ് ബെൽറ്റ് ഇടണം, ടൂ വീലറിൽ പോയാൽ ഹെൽമെറ്റ് ഉപയോഗിക്കണം, അച്ഛനും അമ്മയും മക്കളും പോയാലും ആര് പോയാലും ഹെൽമെറ്റ് ഉപയോഗിക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതാ നോക്കൂ, നമ്മുടെ ഇന്ത്യയിലെ അണലി അഥവാ ചേനത്തണ്ട അഥവാ വട്ടക്കൂറ അതിഥികൾ ഹെൽമെറ്റിന്, അതാ നോക്കി, ഇതാ ഹെൽമെറ്റിനകത്ത് ചേനത്തണ്ട കുറച്ച് ഭാഗം നമുക്ക് കാണുന്നുള്ളൂ, ബാക്കി എത്ര ഇതിനകത്താണ്, ബാക്കി കാണുന്നില്ല. നമുക്ക് ഹെൽമെറ്റ് വെച്ച അതിഥി ആയതുകൊണ്ട് എന്നാലും നമ്മൾ നോക്കുമ്പോൾ അതിനെ മാത്രം നോക്കരുത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയം പോലെ ആയിരിക്കത്തില്ല ചിലപ്പോൾ. അറിയാം, എൻ്റെ അനുഭവം എനിക്ക് ഒരുപാടുണ്ട്. അതിനകത്തില്ല, അത് ഉരുട്ടിയപ്പോഴേ മനസ്സിലായി. പിന്നെ ഇതാ ഇവിടെ അങ്ങനെ വിശാലമായിട്ടിരിപ്പുണ്ട് ആശാൻ. ഓ, തല അകത്ത് കയറ്റിയില്ല, തല വെളിയിരിക്കുന്നു. കണ്ടാ, തല അകത്ത് കയറ്റാതെ കണ്ടാ. എൻ്റെ അമ്മ, ഇത് അന്ന് നമ്മൾ പിടിച്ച ആ അണലിയുടെ സെയിം, പക്ഷെ കളർ വ്യത്യാസം. അതൊരു മണ്ണിൻ്റെ കുറച്ചുകൂടി മണ്ണിൻ്റെ ഒരു അഴുക്ക് പിടിച്ചൊരു കളർ. പക്ഷേ ഇത് നല്ല സൗന്ദര്യമുള്ള, എനിക്ക് തോന്നുന്നത് ഇതിലേ കൂടെ വന്ന് വെള്ളത്തിലെങ്ങനെ ഇറങ്ങി വെള്ളം കുടിച്ചോന്നല്ല. ഇത് നോക്കിയേ, എൻ്റെ അമ്മോ, ഈ കിട്ടുന്ന എനിക്ക് ഒരു രക്ഷയില്ല. ഈ അതിഥി മുട്ടക്കാട്ട സാധനം, ഇതൊക്കെ എവിടെ ഒളിക്കുന്നു, എവിടെ ഇരിക്കുന്നു, എവിടെ ജീവിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നത് ഈ കുറേ കാലങ്ങൾക്കിപ്പുറം എൻ്റെ യാത്രകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വലിയ മൂർഖാതിഥികളെ കിട്ടിയൊരു വർഷം, ഏറ്റവും കൂടുതൽ വലിയ അണലി അതിഥികളെ കിട്ടിയൊരു വർഷം ഇതായി മാറി. നോക്കിയതാ എൻ്റെ അമ്മ, ഇതാ അടിപൊളി. ഞാൻ ഹെൽമെറ്റിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ നോക്കിയാണ്. അമ്പോ, ഒരു രക്ഷയില്ല. ഹെൽമെറ്റിൽ സപ്പോർട്ട് ഇരിക്കുന്നതുകൊണ്ട് അവന് വേണമെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നമ്മളെ ഈസിയായിട്ട് കടിക്കാൻ പറ്റും. ബോഡി പകുതിയിലേറെ ഹെൽമെറ്റകത്ത് ചുറ്റി. അപ്പോൾ അവന് പെട്ടെന്ന് അനായാസം കണ്ട ആ താടിയുണ്ടോ, താടി വികസിപ്പിക്കുന്നുണ്ടോ, കടിക്കാനാണ്. നോക്കിയോളൂ, എൻ്റെ അമ്മ തല തന്നെ നോക്കിയേ, എൻ്റെ അമ്മ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു 5 അടിയോളം നീളം വരും. നോക്കിയേ എൻ്റെ അമ്മ, ഇതാ ഹെൽമെറ്റിൽ നിന്ന് ഇറങ്ങി. പക്ഷേ അദ്ദേഹത്തിന് നമ്മുടെ ഇതാ നോക്കി മേളിൽ കയറുന്നു, ഇതാ നോക്കി മേളിൽ കയറുന്നുണ്ട്, നോക്കി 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 മേളിൽ കയറുന്നുണ്ട്. 5 അടിയിലേറെ നീളം എന്തായാലും വരും അതിന്. എൻ്റെ അമ്മ, വെളിയോട്ട് ഞാനകത്ത് ഹോള് വല്ലതും ഉണ്ടെങ്കിൽ പിന്നെ അത് പണിയാവും. അയ്യോ അയ്യോ, അവിടെ ഹോളുണ്ട് ഹോളുണ്ട് ഹോളുണ്ടേ. അയ്യോ, അവിടെ ഇപ്പോൾ നമ്മൾ വിട്ടെങ്കിൽ പണി കിട്ടിയ വലിയ ഹോള്, ഭയങ്കര ഹോള്. കണ്ടോ, ഇത് കണ്ടോ, എൻ്റെ സൈസ്, എൻ്റെ ഹൈറ്റ് നോക്കിയേ, 5.5 അടി. ഇത് അഞ്ചൊന്നുമല്ല, 5.5 അടി, കൃത്യം 5.5 അടി നീളമുണ്ട്. നമ്മുടെ നാട്ടിൽ സാധാരണ നമ്മളൊക്കെ പറയും അണലി അങ്ങനെ വളരൂല, അണലി സൈസ് വെക്കൂല എന്നൊക്കെ പറയും. നോക്കി, ഇത് നല്ല സൈസുള്ള പെണ്ണണലി കണ്ടോ, പെണ്ണതിഥി. കണ്ടാൽ നമുക്ക് തോന്നും ഇതൊരു മെയിലാണെന്ന്, കാരണം വലിയ തല കണ്ടോ. കണ്ടാൽ ഒറ്റയടിക്കണ്ട നമ്മൾ മെയിലെന്നേ വിചാരിക്കുള്ളൂ. അതിൻ്റെ നീളം, അതിൻ്റെ സൈസും അതിൻ്റെ നീളം നോക്കി, ആ ചുവരിനോട് ചേർന്ന് എഴഞ്ഞു പോകുന്നു. പക്ഷേ ഇതെനിക്കൊന്ന് ആ കുളിമുറിക്കകത്ത് കുറച്ചുകൂടി അനക്കം ഉണ്ടായിരുന്നെങ്കിൽ, ബഹളം വെച്ചിരുന്നെങ്കിൽ ഒരു നനയ്ക്കുന്ന കല്ല് കെട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് പിന്നെ 2 അടി 2.5 അടിയോളം ഹൈറ്റേ ഉള്ളൂ. അവിടെ നിന്ന് ഈസിയായിട്ട് മതിലിൽ കയറാൻ പറ്റും. കയറാൻ ശ്രമിക്കും, എന്തെങ്കിലും അടിക്കും. പക്ഷേ ഒന്നും വെച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് അവിടെ ഇരുന്നു എന്നുള്ളത്. എന്തായാലും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. കാരണം അറിയാലോ, ഈ സൈസുള്ള അണലിയൊക്കെ നമുക്ക് കിട്ടി. ഇത് നമുക്ക് എനിക്ക് തോന്നുന്നത് നമ്മുടെ യാത്രകളിൽ എനിക്ക് ആലപ്പുഴയിൽ നിന്ന് കിട്ടി ഇത്രയും സൈസുള്ളൊരു അണലിയാണ് കുഴിക്കകത്തുനിന്ന് കിട്ടി, ഒരു കിണറ്റിനകത്തുനിന്ന്. അതിനകത്ത് കിട്ടിയ അണലിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ, 68ഓളം കുഞ്ഞുങ്ങളെ സമ്മാനിച്ച ഒരണലി. പക്ഷേ ഇതൊക്കെ ഒരു മാറ്റായി ഇതൊക്കെ കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിടുന്നുണ്ടെങ്കിൽ സെയിം 60-70 കുഞ്ഞുങ്ങളെ പുറത്തേക്ക്. ഇത് ഫീമെയിലാണ്, കണ്ടാൽ നമുക്ക് മെയിൽ പോലെ തോന്നും, പക്ഷേ മെയിലല്ല, ഫീമെയിലാണ്. നല്ല സൈസാണ്. ഒരു കാര്യമുള്ളത്, ഇദ്ദേഹത്തിൻ്റെയൊക്കെ കടി കിട്ടിക്കഴിഞ്ഞാൽ അപകടമാണ്. 5.5 അടിയോളം നീളമുള്ള സാധ്യതയാകുമ്പോൾ അവിടെ നിന്ന് ഇവിടെ എൻ്റെ ഈ കാലിരിക്കുന്ന ഈ ദൂരത്തിലേക്ക് അദ്ദേഹത്തിന് കടിക്കാൻ കഴിയും. ചേനയുടെ തണ്ടിലുള്ള സെയിം വട്ടമാണ് ഇതിൻ്റെ ദേഹത്തുള്ളത്. അതുപോലെ തന്നെ ചേനയുടെ തണ്ട് പോലെ ശരീരം ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടും ചേനത്തണ്ടൻ എന്നാണ് ഇദ്ദേഹത്തിനെ വിളിക്കുന്നുണ്ട്. ഇദ്ദേഹം ഇപ്പോൾ അവിടെ ഇരിക്കുന്നത് അടുത്തത് വേറെ ഒന്നിനും വേണ്ടിയല്ല, എനിക്ക് തോന്നുന്നത് കടിയാണ് നോക്കുന്നത്. എന്തായാലും കണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കടിയില്ല, അദ്ദേഹത്തിൻ്റെ വെനമാണിത്. കണ്ടോ, കാലിൻ്റെ ഇത് കണ്ടോ, അദ്ദേഹത്തിൻ്റെ വെനം കണ്ടോ. ഇത് വെള്ളമല്ല, അദ്ദേഹത്തിൻ്റെ പല്ല് നിന്ന വെനം കണ്ടോ.
ഇതിനൊരു പ്രത്യേകത എന്താ, ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ജലദോഷമൊക്കെ വരുന്നില്ല, അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളം എടുക്കുമ്പോൾ ഇങ്ങനെ പോലെ ഇതിങ്ങനെ പശ വരും പോലെ ഇങ്ങനെ വരും. കണ്ടോ കണ്ടോ, ഇത് നമ്മൾ തൊട്ടാലോ തലോടിയാലോ ഇതുണ്ടോ കണ്ടോ, ഇത് നമ്മൾ തൊട്ടെന്ന് പറഞ്ഞാൽ തലോടിയെന്ന് പറഞ്ഞാൽ വേറെ തൊട്ടെന്ന് പറഞ്ഞാൽ എടുത്തെന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും വെച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലും മുറിവൊന്നും ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ ആയെന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാകും. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ കടി. നല്ല വായി തുറന്ന് പല്ല് നല്ല ആക്റ്റീവായിട്ട് പുറത്തേക്ക് വെച്ച് നന്നായിട്ട് എത്തിപ്പിടിക്കും. അത് മാത്രമല്ല വേറൊരു പ്രത്യേകതയുള്ളത്, ഇദ്ദേഹത്തിൻ്റെ കടി കിട്ടി നിങ്ങള ചെരുപ്പിലേക്ക് കടിച്ച സമയത്ത് അദ്ദേഹത്തിന് തിരിച്ച് വായി തുറന്ന വായെടുക്കാൻ മൂർഖനൊക്കെ കടിച്ചിട്ടങ്ങ് എടുക്കും. ആ ശങ്കുവരാണെങ്കിലും കടിച്ചിട്ടങ്ങ് എടുക്കും. ഇതിനെടുക്കാൻ പറ്റില്ല. കാര്യം എന്താ പറയുക, ചൂണ്ട മാതിരി ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ വരും പല്ല്, മടങ്ങുമ്പോൾ ഇങ്ങനെ വളഞ്ഞു വരും, കടിക്കുമ്പോൾ ഇങ്ങനെ വളഞ്ഞു വരും. കണ്ടോ, ഇങ്ങനെ വളഞ്ഞു വരുന്നതുകൊണ്ട് പല്ല് നമ്മുടെ മാംസത്തിൽ കയറിക്കഴിഞ്ഞാൽ, നമ്മുടെ മാംസത്തിലെ പല്ല് കയറിക്കഴിഞ്ഞാൽ ഇങ്ങനെ കയറിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തിരിച്ചെടുക്കാൻ പറ്റില്ല. കണ്ടോ, ഇങ്ങനെ ഉടക്കി പിടിക്കും. അതിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന പല്ല് ഇങ്ങനെ വികസിക്കും. കണ്ടോ, ഇപ്പം നേരെ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്ന സാധനം നേരെ അകത്തേക്ക് മടങ്ങുന്ന സാധനം വാ തുറക്കുമ്പോൾ ഇതിങ്ങനെ അങ്ങ് വികസിക്കും. എന്നിട്ടാണ് ബൈറ്റ് ചെയ്യുന്നത്. അങ്ങനെ ബൈറ്റ് ചെയ്തിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വെട്ടി പിടിക്കുമ്പോൾ ഏത് സൈഡിലേക്കാണെങ്കിലും ആ നീഡിലായ ഫാങ്സ് പല്ലിങ്ങനെ ചരിയും. അപ്പോൾ എങ്ങോട്ടാണെങ്കിലും വേണം എല്ലാ സ്ഥലത്തേക്കും അവന് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. എനിക്ക് ഒരുപാട് അണലിയുടെ കടികൾ കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. 6 പ്രാവശ്യം അണലിയുടെ കടി കിട്ടി, 6 പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുത്തതിൽ 16 പ്രാവശ്യം കടി കിട്ടിയതിൽ 6 പ്രാവശ്യം അണലിയുടെ കടി തന്നെയായിരുന്നു. ബാക്കി 10 പ്രാവശ്യമാണ് കോബ്രയുടെ കടി. അപ്പോൾ ഇതിൻ്റെ കടിയുടെ അനുഭവം, ഇത് എങ്ങനെയാണ് കടിക്കുന്നത്, ചാടി കടിപ്പം നിമിഷം തന്നെ. കാരണം അറിയാമല്ലോ, എനിക്ക് പിടിച്ച സമയത്തല്ല കടിച്ചത്, പിടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ കൊല്ലം ജില്ല കൊട്ടാരക്കര പുത്തൂർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കടിയുമ്പോൾ എനിക്ക് ഏത് സമയത്തും ആണ് അവ അഗ്രസീവ് ആവുന്നത്, ഏത് സമയത്താണ് ബൈറ്റ് നമുക്കറിയാം. ഇങ്ങനെ ബാക്കിലേക്ക് പോയിട്ട് ചുമ്മാ ഇരുന്ന് കടിക്കത്തില്ല, ബാക്കിലേക്ക് പോയിട്ട് ഒരു മടങ്ങി ഇവിടെ ഇങ്ങനെ വികസിക്കും. അപ്പോൾ അവനെ പിടിക്കുന്ന സ്ഥിരം പിടിക്കുന്ന ആൾക്കാർക്ക് നല്ല വൃത്തിയ പാമ്പിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് അതറിയാൻ പറ്റും. അല്ലാതെ കണ്ടോടനെ വടിയോ കമ്പോ കൊണ്ട് ചാക്കിലാക്കി കൊണ്ട് പോകുന്നവർക്ക് അതറിയാൻ പറ്റില്ല. പിടിക്കാൻ വേണ്ടി ശ്രമിച്ച് അതിനെ കാണാൻ ശ്രമിച്ച് അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് അതിങ്ങനെ മടക്കിയിട്ട് ഈ താടി ഇങ്ങനെ ഈ താഴ്വശം ഈ എന്താ പറയുക കഴുത്തിൻ്റെ താഴ്വശം ഇങ്ങനെ പരത്തും, ഇങ്ങനെ പടർന്നു വരും. ആ വരുന്ന നമ്മൾ വിചാരിച്ചിടുക അടുത്തവന് അവൻ്റെ അടുത്ത ആക്ഷൻ ബൈറ്റാണ്, ബൈറ്റ് ചെയ്യുക എന്നുള്ളത്. അതാണ് അതിനാണ് അവൻ ബോഡി ഇങ്ങനെ പരത്തി ബാലൻസ് ചെയ്ത് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ഒറ്റ പിടിയാണ്. അത് ഏത് ഡയറക്ഷനിൽ പിടിക്കുന്നതെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്, എങ്ങോട്ട് വേണമെങ്കിലും പിടിക്കാം. ഇപ്പോൾ കോബ്ര മൂർഖനൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ആ ഇതിലേക്ക് പിടിക്കും. പക്ഷേ ഇവൻ ഇപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് ഇവിടെ പിടിക്കാം, ഇവിടെ വെച്ച് ഇവിടെ പിടിക്കാം, അപ്പുറത്തന്നെ പിടിക്കാം, മേളിൽ കൂടി ചുറ്റിയിരിക്കും. അവൻ്റെ ഇരിപ്പറിയാലോ, ചുറ്റിയിട്ട് മേളിൽ ശരീരം വെച്ചാണ്, മേളിൽ ശരീരത്തിൻ്റെ പുറത്ത് താടി വെച്ച് ഇങ്ങനെയാണ് അതേ ഇരിക്കുന്നത്. അത് എവിടെയെങ്കിലും റെസ്റ്റ് എടുക്കും. ഇപ്പോൾ പടം പൊഴിക്കുന്ന സമയത്ത്, ഇപ്പോൾ പടം പൊഴിക്കാറായതല്ല, ഇതിപ്പോൾ ഒരു 1-1.5 മാസം കഴിഞ്ഞേ പടം പൊഴിക്കുള്ളൂ. ഒരു മാസം 1.5 മാസം കഴിഞ്ഞ് ഇപ്പോൾ പടം പൊഴിച്ചിട്ട് ഏകദേശം ഒരു മാസത്തിനടുത്തേ ആവുന്നുള്ളൂ തോന്നുന്നു ആ ഒരു ഗ്ലേസിങ് കണ്ടിട്ട്. കഴിഞ്ഞ ഒരു 8 ദിവസങ്ങൾക്ക് മുന്നേ ഇവിടുന്ന് പിടിച്ചത് നല്ല അഴുക്ക് പിടിച്ച് വന്നിരിക്കുന്നു. വാലിന് നല്ല നീളം ഉണ്ടായിരുന്നു, വാലിന് നല്ല നീളം. ഇത് കണ്ടോ, ഫീമെയിലിൻ്റെ വാലിൻ്റെ നീളം നമുക്ക് കുറവാണ്. ചുണ്ട് കണ്ടോ കൂർത്തിരിക്കുന്നത്. പെട്ടെന്ന് കണ്ടാൽ ഇതൊരു മെയിലെന്ന് വിചാരിക്കും, പക്ഷേ മെയിലല്ല, ഫീമെയിലാണ്. വയറ് കണ്ടോ, വയറ് നല്ല തടിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇണ ചേർന്നിട്ട് അധിക ദിവസമായെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇണ ചേർന്ന് സാധാരണ ആദ്യമൊക്കെ ഇണ ചേർന്ന് അതിഥിയൊക്കെ ഇപ്പോൾ വയറ്റിൽ കുഞ്ഞുങ്ങൾ ഏകദേശം തയ്യാറാവണം. അതിൻ്റെ അടുത്തതിൻ്റെ അടുത്ത മാസം, അതായത് മാർച്ച് അവസാനം ഏപ്രിൽ മെയ് ആദ്യമാകുമ്പോൾ നമ്മുടെ നാട്ടിലെ അണലികളെല്ലാം പ്രസവിച്ച് കഴിയും. പിന്നെ അവരുടെ കുഞ്ഞുങ്ങളുടെ ഒരു സഞ്ചാരമുണ്ട്. ഇപ്പോൾ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അനുഭവത്തിൽ എനിക്ക് 36 36 എനിക്ക് ഓർക്കുന്നില്ല. എനിക്കൊരു 15 വർഷത്തിന് മേളിലുള്ളൊരു ഓർമ്മയാണ്. ഒരു 36 എന്താ സോറി 36-ൽ 68ഓളം ഏറ്റവും കൂടുതൽ അണലിയുടെ കുഞ്ഞുങ്ങൾ എൻ്റെ വീട്ടിൽ പ്രസവിച്ചത് ആലപ്പുഴയിൽ നിന്നുകൊണ്ടുവന്ന അണലിയാണ്. അതുപോലെ ആലപ്പുഴയിൽ നിന്നുകൊണ്ടുവന്ന നീർക്കോലിയാണ് ഏറ്റവും കൂടുതൽ 68ഓളം മുട്ട എനിക്ക് സമ്മാനിച്ചത്. അപ്പോൾ ഇത് ഒരിക്കലും നമ്മളെ പഠനങ്ങളൊന്നും ഒരിക്കലും കറക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും 14 ഇടുള്ളൂ 16 ഇടുള്ളൂ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. 14 കുഞ്ഞുങ്ങളുണ്ടാവുള്ളൂ, 18 കുഞ്ഞുങ്ങളുണ്ടാവും. കുഞ്ഞുങ്ങൾ കാട്ടിപ്പോൾ പറമ്പിൽ പ്രസവിക്കുമ്പോൾ ചിലപ്പോൾ കുറേയൊക്കെ അവിടെ നശിക്കും, കുറേയൊക്കെ മരണപ്പെടും, കുറേയൊക്കെ നമ്മൾ പറമ്പിൽ നിന്നൊക്കെ നുള്ളി പറക്കുമ്പോൾ ചിലപ്പോൾ 10ഉം 15 കഴിഞ്ഞായിരിക്കും നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ 10 20 കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ 30 32 നമ്മൾ ഒരിക്കൽ ഒരു പറമ്പ് വൃത്തിയാക്കുന്ന സമയത്ത് 18 കുഞ്ഞുങ്ങളെ നമുക്ക് 18 ആണെന്ന് എൻ്റെ ഓർമ്മ. നമ്മൾ യാത്രയ്ക്ക് നമ്മൾ അമ്മയെ കിട്ടിയില്ല, ബാക്കി ആ പറമ്പിൽ നിന്ന് മൊത്തം വൃത്തിയാക്കി നമുക്ക് 10 18 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയ അനുഭവമുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു ചരിത്ര സംഭവമായിരിക്കും. ഒരു കാരണവശാലും നിസ്സാരമായിട്ട് കാണാതിരിക്കുക. അണലിയുടെ കടി കൂടുന്നു, അണലിയുടെ കടിയേറ്റ് മരണം കൂടുന്നു. അത് മാത്രമല്ല, അറിയാമല്ലോ, അണലിയുടെ കടിയേറ്റ് ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റ് കഴിഞ്ഞാൽ അവിടെ നീര് വെക്കുക അനിവാര്യമാണ്. ആ നീര് കൂടുന്നതനുസരിച്ച് രക്തത്തിൻ്റെ കട്ടി കുറഞ്ഞിട്ട്, അത് അറിയാം, നമ്മുടെ അണലിയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ രക്തം ലൂസാവും, കട്ടിയാവുകയല്ലോ, ലൂസാകണം. അങ്ങനെ ലൂസായി ലൂസായി വരുന്ന സമയത്ത് നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം, നമ്മുടെ കിഡ്നിയുടെ പമ്പിങ് കുറയുകയും അതിനോടനുബന്ധിച്ച് നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്ന, ശരീരത്തിൻ്റെ ഞരമ്പിനകത്ത് നിൽക്കുന്ന ബ്ലഡുകളെല്ലാം രക്തമെല്ലാം അവിടെ തന്നെ സ്റ്റോറാവുകയും, അപ്പോൾ പമ്പിങ് നടക്കാത്തതുകൊണ്ട്, റൊട്ടേഷൻ നടക്കാത്തതുകൊണ്ട് ആ ഞരമ്പുകൾ പൊട്ടി, ചെറിയ രക്തഞരമ്പുകൾ പൊട്ടി ആ രക്തം പുറത്തേക്ക് വരികയും വൃക്ക തകരാറിലാവുകയും, വൃക്ക തകരാറിലാവുന്ന സമയത്ത് നമുക്ക് മൂത്രതടസ്സം അനുഭവപ്പെടുകയും, മൂത്രതടസ്സം അനുഭവപ്പെടുന്നതിനോടനുബന്ധിച്ച് നമുക്ക് ശ്വാസതടസ്സം അനുഭവപ്പെടുകയും, ശ്വാസതടസ്സം അനുഭവപ്പെടുന്നതിനോടനുബന്ധിച്ച് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് നമുക്ക് മരണപ്പെടുകയും ചെയ്യുന്ന ഒരുപാട് കേസുകൾ. അതിൻ്റെ തെളിവാണ് ഏറ്റവും അവസാനത്തെ അണലിയുടെ കടിയേറ്റ് രക്തസാക്ഷി എന്ന് പറയുന്നത്. നമ്മുടെ തൊട്ടടുത്ത് കോരാണി എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്ത് കുറക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് പട്ടാപ്പകൽ 12 മണി 1 മണിക്കിടയിൽ റോഡിൽ കൂടെ നടന്നു പോയ ഒരു ചേച്ചി, പാവം തൊഴിലുറപ്പിനൊക്കെ പോകുന്നൊരു ചേച്ചി ഫോണിൽ സംസാരിച്ചുകൊണ്ട് പോകുമ്പോൾ ചെറിയ വഴിയാണ്, ആ വഴി കൂടെ നടന്ന് അണലി കുറുകെ കിടന്ന് അറിഞ്ഞില്ല, ചവിട്ടി കടിച്ചു. 7 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ്. ഇനിയും ഞാൻ നിങ്ങളോട് പറഞ്ഞു, അണലിയുടെ കടിയേറ്റ് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുന്നത് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് സുഖം പ്രാപിച്ച് നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം മരണപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ പത്തോ നൂറോ അനുഭവങ്ങളല്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം അണലിയുടെ കടിയേൽക്കുമ്പോൾ വൃക്കകൾ തകരാറിലാവുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഡയാലിസിസിങ് ആവശ്യം വരും, ചിലപ്പോൾ അത് നമുക്ക് റെഗുലറായിട്ട് ചെയ്തുകൊണ്ട് പോകേണ്ട സാഹചര്യം വരും, ചിലപ്പോൾ അതിനെന്തെങ്കിലും മുടക്കം ഉണ്ടാകും, ചിലപ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ആ ഡയാലിസിസ് ചെയ്യുന്ന സാഹചര്യത്തിൽ കൂടി നമുക്ക് കിഡ്നിയിലേക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവാം, അങ്ങനെ അപകടം ഉണ്ടാവാം, ഇങ്ങനെയൊക്കെ അപകടം ഉണ്ടാകും. അപ്പോൾ ഒരു കാരണവശാലും പാമ്പുകളുടെ കടി വാങ്ങാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയണം.
ചേട്ടാ ചാക്ക് ഞാൻ ഒരു വള്ളിയും കൂടെ തരാം കെട്ടാനുള്ള. എന്തായാലും അടിപൊളിയായിട്ടത് ശരി കള്ളിയും കിട്ടി. സന്തോഷം. കാരണം നമ്മൾ ഇവർക്കൊക്കെയാണ് നന്ദി പറയേണ്ടത്. എന്നറിയാം, നമ്മുടെ നാട്ടിൽ പാമ്പിനെ കൊല്ലുന്ന പ്രവണതയിൽ നിന്ന് പാമ്പുകളെ സ്നേഹിക്കണമെന്നുള്ള പുതിയ തലമുറയ്ക്കുള്ള ഒരു എന്താ പറയുക മെസ്സേജ് കൂടിയാണ് ഇവരെയൊക്കെ ഉള്ള ആൾക്ക്. ഇവിടെയൊക്കെ ഒരുപാട് അതിഥികളെ തല്ലിക്കൊല്ലുന്ന സ്ഥലമാണ്. ഇതിൻ്റെ അടുത്ത് കുറച്ച് അപ്പുറത്തൊരാളിനെ പാമ്പിട്ട് മരണപ്പെട്ട അനുഭവങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അവിടെയൊക്കെ സാഹചര്യം നമുക്ക് ഇവർക്ക് നമ്മളെ വിളിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. നമ്മുടെ പ്രേക്ഷകർക്ക് ഇത്രയും വലിയൊരു അണലിയെ സമ്മാനിച്ചതിൽ പ്രത്യേകിച്ച് ഇവരോട് നന്ദി പറയുന്നു. വളരെ സന്തോഷം, സന്തോഷം എന്നായിരിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ ഹാമി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാനൊരു 8 ദിവസങ്ങൾക്ക് മുന്നേ വന്നൊരു കൂറ്റൻ അണലി, ആണണലി അതിഥി എടുത്തു. ഇതിപ്പോൾ ദാ ഒരു 8 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളിതാ വീണ്ടും അവിടെ വന്ന് ഒരു ഫീമെയിൽ പെൺ അണലിയെ പിടികൂടി, ഹെൽമറ്റ് വെച്ച അണലിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെ നന്ദി. നമസ്തേ.